നമസ്കാരം, എല്ലാവർക്കും PSC മെന്ററിന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LDCക്ക് വേണ്ടിയിട്ടുള്ള തുച്ഛമായ സമയത്തിനുള്ളിൽ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കും എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഈ വീഡിയോയിൽ എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് ഇനിയുള്ള 74 ദിവസം നിങ്ങൾക്ക് LDCക്ക് വേണ്ടി പ്ലാൻ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇപ്പൊ ജൂലൈ 27-ന് നമ്മളുടെ ഫസ്റ്റ് എക്സാം വരികയാണ്. അതിനു മുന്നേ നിങ്ങൾക്ക് എങ്ങനെ പോർഷൻസ് കവർ ചെയ്യാം, എങ്ങനെയാണ് റിവിഷൻ ചെയ്യാൻ സാധിക്കുന്നത്, ഈ കാര്യമാണ് നിങ്ങളിലേക്ക് ഇന്ന് ഞാൻ എത്തിക്കുന്നത്. ഓക്കെ, സമയം ഇനിയും വൈകിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ ഇനി ഒന്നോ രണ്ടോ ദിവസം കൂടെ കഴിഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല എന്നുള്ള കാര്യം കൂടി ഇവിടെ എടുത്ത് പറയുകയാണ്. ഓക്കെ, ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് പഠിക്കുക. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. പഠിക്കുക എന്ന് പറയുന്നതിനകത്ത് വേറെ മാറ്റങ്ങളൊന്നുമില്ല. പഠിക്കാനായിട്ട് നമുക്ക് പറ്റണം. പഠിക്കാൻ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഫസ്റ്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് 50:50 സ്ട്രാറ്റജി എന്നുള്ളതാണ്. അതായത് മാത്സും ഇംഗ്ലീഷും മലയാളവും കറണ്ട് അഫയേഴ്സും ചേർന്ന് വരുന്ന 50 മാർക്ക് കുറച്ച് ടോപ്പിക്കുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് നമുക്കറിയാം ഏതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. അത് കൃത്യമായിട്ട് എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഓക്കെ, രണ്ടാമത്തേതെന്ന് പറയുന്നത് 50 മാർക്കിന് വരുന്ന നമ്മുടെ ജനറൽ സ്റ്റഡീസ് പേപ്പർ എന്ന് പറയുന്നതാണ്. ഈ ജനറൽ സ്റ്റഡീസ് പേപ്പറിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ എന്താണ്, ഒരുപാട് ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷേ എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം ചോദിക്കും. ഇപ്പൊ പഴയ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് നോക്കിയാൽ ഹിസ്റ്ററി എന്നൊക്കെ പല ഇടത്തു നിന്നുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അത്രയും പോകാൻ നമുക്ക് എന്താണ്, അത്രയും ഇരുന്നിന് വായിക്കാനുള്ള സമയം ഇല്ല. പകരം എന്തു ചെയ്യണം, നിങ്ങൾക്ക് സിലബസിൽ തന്നിരിക്കുന്ന പോർഷൻസിനെ ചെറിയ സബ് ടോപ്പിക്കുകളായിട്ട് ഡിവൈഡ് ചെയ്ത് പഠിക്കാൻ പറ്റണം. Planning to sub topic level എന്നുള്ളതാണ് നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്. ഉദാഹരണമായിട്ട് ഞാൻ ഇമ്പോർട്ടന്റ് ആക്ട് എന്ന് പറയുന്ന നിങ്ങളുടെ സബ്ജക്റ്റിലെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഭാഗങ്ങൾ ഞാൻ എങ്ങനെയാണ് സെലക്ട് ചെയ്തത്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഐഡന്റിഫൈ ചെയ്തിട്ട്. സോ നിങ്ങൾ ചെയ്യേണ്ടത്, ഇനിയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും എടുത്തു പഠിക്കുക. അത് കാണാതെ പഠിക്കാനല്ല പറയുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നിങ്ങൾ കാണാതെ പഠിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അതിൽ നിന്നൊരു 10 ക്വസ്റ്റ്യൻ ചോദിക്കുമായിരിക്കും, ബാക്കി 90 എണ്ണവും പുതിയത് തന്നെ നിങ്ങളത് ചെയ്യേണ്ടിയും വരും. ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് ചോദ്യം ചോദിച്ചത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ നോക്കിക്കേ, പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? നമുക്ക് സിലബസിൽ തന്നിരിക്കുന്നത് അട്രോസിറ്റീസ് അഗെയിൻസ്റ്റ് Schedule caste and schedule tribe, അവരുടെ കമ്മീഷൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം. ഇവിടെ സബ് ടോപ്പിക് ലെവലിൽ നമ്മൾ എന്ത് ഐഡന്റിഫൈ ചെയ്യണം? ലക്ഷ്യങ്ങളെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഒരു ആക്ട് ഉണ്ടെങ്കിൽ അതിനൊരു ഒബ്ജക്റ്റീവ്, ഒരു ലക്ഷ്യമുണ്ട്. അതേപോലെ തന്നെ ഒരു കമ്മീഷൻ ഉണ്ടെങ്കിൽ അതിന് എന്തുണ്ട്? ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് ഫസ്റ്റ് സബ് ടോപ്പിക്. അടുത്തത് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും അതിനു വേണ്ടിയിട്ടുള്ള നിയമത്തിൽ മുതിർന്ന പൗരൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? അത് ആക്ടിന്റെ ഡെഫിനിഷൻ. ഒരു ആക്ടിൽ ചില വാക്കുകൾക്കൊക്കെ എന്തുണ്ട്? ഡെഫിനിഷൻ ഉണ്ട്. ആ ഡെഫിനിഷൻ നമ്മൾ പഠിക്കണം എന്നുള്ളത് രണ്ടാമത്തെ സബ് ടോപ്പിക്. മൂന്നാമത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കമ്മീഷനുകൾ പഠിക്കുമ്പോൾ ആ കമ്മീഷന്റെ ലക്ഷ്യം, അതിന്റെ ചെയർമാൻ ആദ്യത്തേതാരാണ്, ഇപ്പോഴത്തേതാരാണ്, തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. ചോദ്യം ഉറപ്പുള്ള ഒരു ഏരിയ ആണ്. ഇങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ അനലൈസ് ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ സബ് ടോപ്പിക് ലെവലിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നത്. ഇനി നിങ്ങൾ മൊത്തം പഠിക്കാനുള്ള സമയമില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ ഇമ്പോർട്ടന്റ് ടോപ്പിക് ഐഡന്റിഫൈ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഈ ഒരു പഠന രീതി നമ്മൾ ഡിഗ്രിയിൽ എടുത്തിരുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ LSGS പരീക്ഷയിൽ വന്ന 100 ചോദ്യങ്ങളിൽ 85 ചോദ്യങ്ങൾ കൃത്യമായിട്ട് നമ്മളുടെ സ്റ്റുഡൻസിന് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിച്ചത്, അല്ലെങ്കിൽ ആ ഏരിയാസ് അവരെ കൊണ്ടത് പഠിപ്പിക്കാനായിട്ട് സാധിച്ചത് ഈ രീതിയിലുള്ളൊരു സ്ട്രാറ്റജി എടുത്തതുകൊണ്ട് മാത്രമാണ്. ഈ സ്ട്രാറ്റജി അപ്ലൈ ചെയ്തുകൊണ്ടാണ് നമ്മൾ LDCയുടെ ടെസ്റ്റ് സീരീസ് കൂടി കൊണ്ടുവരുന്നത്. LDC ഗോദ എന്ന പേരിലാണ് നമ്മൾ ഈ ടെസ്റ്റ് സീരീസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ നിങ്ങളോട് സംസാരിച്ചതുപോലെ സബ് ടോപ്പിക് ഐഡന്റിഫിക്കേഷൻ ഉണ്ടല്ലോ, അതടക്കം ഒരു സ്റ്റഡി പ്ലാൻ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇത്ര ദിവസമാണ് നിങ്ങൾക്കുള്ളത് ടെസ്റ്റ് സീരീസ് എഴുതാനായിട്ട്. ഒരു ജൂലൈ 24-ഓടുകൂടി നമ്മുടെ ടെസ്റ്റ് സീരീസ് അവസാനിക്കും. അത് കഴിഞ്ഞും എക്സാം ഉള്ളവർക്ക് അത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഓരോ ദിവസവും എന്ത് പഠിക്കണം എന്നുള്ളത് നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. ഓരോ ചെക്ക് ബോക്സ് ആയിട്ടായിരിക്കും നിങ്ങൾക്കത് ലഭിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ടിക്ക് ചെയ്യാം, നിങ്ങൾ പഠിച്ചു, പഠിച്ചില്ലെങ്കിൽ അവിടെ ക്രോസ് ചെയ്ത് വെക്കാം. പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സാമിലൂടെ അപ്ലൈ ചെയ്യാം. പഠിക്കാത്ത കാര്യങ്ങൾ റിവിഷൻ ടെസ്റ്റുകൾ വരുമ്പോൾ അവിടെ നിങ്ങൾ പഠിച്ചിട്ട് ആ ടെസ്റ്റ് എഴുതണം എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായി മെയ് 28-ന് നമ്മൾ ഫ്രീ മോക്ക് ടെസ്റ്റ് നടത്തുകയാണ്. ഓൺലൈനായിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യാർത്ഥം തീർച്ചയായിട്ടും ഈ ടെസ്റ്റ് എടുക്കാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ പറയുന്ന സമയത്ത് ടെസ്റ്റ് എടുത്ത് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുന്ന ആദ്യത്തെ 10 പേർക്ക് നമ്മളിവിടെ ഫ്രീ ആയിട്ട് നമ്മുടെ ഈ ടെസ്റ്റ് സീരീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 15 ടെസ്റ്റുകൾ അടങ്ങുന്ന ഈ ടെസ്റ്റ് സീരീസ് അവർക്ക് ഫ്രീ ആയിരിക്കും. ഒപ്പം തന്നെ അവർക്ക് കോമൺ മെന്റർഷിപ്പും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. കോമൺ മെന്റർഷിപ്പ് എന്നുള്ളത്, ഈ കോമൺ മെന്റർഷിപ്പിലൂടെ നമ്മൾ പ്രധാനമായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകളെല്ലാം തന്നെ നമ്മുടെ സ്റ്റുഡൻസിനെ കൊണ്ട് വർക്കൗട്ട് ചെയ്യിപ്പിക്കും. അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ഡിസ്കഷൻസും ഇതിന്റെ ഭാഗമായിട്ട് അവർക്ക് വരുന്നതായിരിക്കും. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് അതിൻ്റെ ഈ ഒരു ഏറ്റവും ചെറിയ ലെവൽ വരെയുള്ള കാര്യങ്ങൾ വരെ നമ്മൾ ഏറ്റവും ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്ത് ആ കോമൺ മെന്റർഷിപ്പ് സെഷൻസിൽ കൊടുക്കുന്നതായിരിക്കും. ഇത് കൂടാതെ നമുക്ക് 3 മാത്സ് ഇംഗ്ലീഷ് മലയാളം ടെസ്റ്റുകൾ വരുന്നുണ്ട്. മൂന്നെണ്ണമാണ് വരുന്നത്. മാത്സ് ഇംഗ്ലീഷ് മലയാളവും കറണ്ട് അഫയേഴ്സും. 20 മാർക്കിന് കറണ്ട് അഫയേഴ്സും 30 മാർക്കിന് മാത്സ് ഇംഗ്ലീഷ് മലയാളവും ഉണ്ട് അല്ലെ? അപ്പൊ അത്രയാണ് നമ്മുടെ സിലബസിൽ. അപ്പം 300 ചോദ്യങ്ങളാണ് നിങ്ങൾ ഈ ഭാഗത്തുനിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അതേപോലെ ജനറൽ സ്റ്റഡീസിന് 300 ചോദ്യങ്ങൾ, 3 ടെസ്റ്റുകൾ വരുന്നുണ്ട്. ഓരോ ടെസ്റ്റും 100 മാർക്കുകൾ വീതമുള്ളതായിരിക്കും. ഇത് രണ്ടും എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ പഠിക്കാനുള്ള സമയമാണ്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന സബ് ടോപ്പിക് ലെവലിൽ നിങ്ങൾ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതാണ് ഈ രണ്ട് ടെസ്റ്റ് എന്ന് പറയുന്നത്. പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ അപ്ലൈ ചെയ്യാനുള്ള റിവിഷൻ സമയമാണ് എന്തെന്ന് പറയുന്നത് ഈ ഫുൾ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, റിവിഷൻ ടൈമാണ്. 8 ഫുൾ ടെസ്റ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതില് നിങ്ങൾക്ക് വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നേരത്തെ പഠിക്കാതെ വിട്ടിട്ടുള്ള പോർഷൻസ് എന്ത് ചെയ്യണം? ഈ റിവിഷൻ ടെസ്റ്റിന്റെ സമയത്ത് നിങ്ങൾ പഠിക്കണം. പഠിച്ചിട്ടായിരിക്കണം ഈ റിവിഷൻ ടെസ്റ്റ് കൂടി ചെയ്യേണ്ടത്, ഈ ഫുൾ ടെസ്റ്റുകൾ. ഇങ്ങനെ 15 ടെസ്റ്റുകളാണ് LDC ഗോദയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ ഇത് കംപ്ലീറ്റ്ലി ഓൺലൈൻ ആയിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ചെയ്തു നോക്കണം. ഫ്രീ ടെസ്റ്റിന് എന്തായാലും നിങ്ങൾ എഴുതിയിട്ടുണ്ടാകണം. ഈ ടെസ്റ്റിലേക്ക് ജോയിൻ ചെയ്യാനായി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഫോം ഫില്ല് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ആ ഫോം ഫില്ല് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്കും അവിടെ കൊടുത്തിട്ടുണ്ടാകും. ഫർദർ ആയിട്ടുള്ള ടെസ്റ്റ് സീരീസ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനൽ വഴി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാകും. സോ എല്ലാവരും ആ ഒരു രീതിയിലുള്ളൊരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി അവലംബിക്കാനായിട്ട് റെഡി ആവുക. ഇത് ശരിക്കും നിങ്ങളുടെ എക്സാമിൽ നിങ്ങൾ എവിടെ പഠിക്കുന്നവരായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ചിലപ്പോൾ നിങ്ങൾ കുറേയൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇനിയും പഠിക്കാൻ ഒരുപാട് പോർഷൻസ് ബാക്കിയുണ്ടാകാം. ഒന്നും പഠിച്ച ആളുപോലും ആയിരിക്കില്ല. ഈവൻ then നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഇനി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന 74 ദിവസങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് എന്നുള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നമ്മളുടെ സിസ്റ്റം ഒരു AI based അനാലിസിസിലൂടെയാണ് നമ്മൾ ശരിക്കും ഈ പ്രയോറിറ്റി ടോപ്പിക്സ് ഐഡന്റിഫൈ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇമ്പോർട്ടൻ്റ് ആക്ട് വെച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് എന്നുള്ളത്. അതേ സ്ട്രാറ്റജി നമ്മൾ എല്ലാ സബ്ജക്റ്റിനകത്തേക്കും കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് LDC ഗോദയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ സ്ട്രാറ്റജി നമ്മൾ അപ്ലൈ ചെയ്ത് നമ്മുടെ ഡിഗ്രി ലെവലിൽ ഇവിടെ എത്തിയ 5-ലൊരാൾക്ക് സർക്കാർ ജോലി നേടിക്കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. സോ LDCക്കും അതേപോലെ തന്നെ ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ ഈ ടെസ്റ്റ് സീരീസിലേക്ക് നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കി വീഡിയോസ് നമ്മളുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കറണ്ട് അഫയേഴ്സിന്റെയും മറ്റ് സബ്ജക്റ്റിന്റെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മറ്റുമൊക്കെ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. കറണ്ട് അഫയേഴ്സ് എത്രത്തോളം നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും അത്രയും കാര്യങ്ങൾ ഈ എക്സാമിനിടയ്ക്ക് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതിനെ ബേസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റ് നമ്മുടെ ആപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതുമാണ്. തീർച്ചയായിട്ടും അത് എല്ലാവരും ചെയ്തു നോക്കാനായിട്ട് ശ്രമിക്കുക. സോ എല്ലാവരെയും നമ്മൾക്ക് LDC test series.